Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ചക്കക്കുരു സീരീസിന് രണ്ടാമത്തെ വീഡിയോയുമായിട്ടാണ്, chakkakkuru payasam.
ചക്ക ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടോ? എല്ലാ വർഷവും ചക്കയുടെ സീസൺ പെട്ടെന്ന് വന്നെത്താൻ കാത്തിരിക്കുന്നവരാണ് ഓരോ മലയാളികളും. പുറത്തെ മുള്ളൊഴിച്ചാൽ ചക്കയുടെ ഉള്ളിലുള്ളതെല്ലാം നമുക്ക് കഴിക്കാം എന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. ഉള്ളിലെ മധുരമാർന്ന പഴം മാത്രമല്ല, ഇതിന്റെ കുരുവും പോഷക സമൃദ്ധമാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. സത്യത്തിൽ പഴത്തേക്കാൾ എത്രയോ ഇരട്ടി പോഷകങ്ങളാണ് ചക്കക്കുരുവിൽ ഒളിഞ്ഞിരിക്കുന്നത്.
ഞാനിവിടെ 30 ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്.
വൃത്തിയാക്കിയ ചക്കക്കുരു നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. Vitamin B complex, iron, calcium, copper, potassium, magnesium, zinc എന്നിവയാൽ സമ്പന്നമാണ് ചക്കക്കുരു.
അടുത്തതായി പായസത്തിനാവശ്യമായ ചവ്വരി വേവിച്ചെടുക്കാം.
വേനൽക്കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ,
ചവ്വരി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ പൊടിച്ച ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര പലപ്പോഴും ശുദ്ധീകരിച്ച പഞ്ചസാരയ്ക്ക് ആരോഗ്യകരമായ ഒരു ബദലായി കണക്കാക്കപ്പെടുന്നു. ശുദ്ധീകരിച്ച പഞ്ചസാരയിലില്ലാത്ത ഇരുമ്പ്, കാൽഷ്യം, പൊട്ടാസ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പഞ്ചസാരയുടെ അംശം കൂടുതലായതിനാൽ ശർക്കര നല്ല ഊർജ സ്രോതസ്സായി അറിയപ്പെടുന്നു. വേവിച്ചെടുത്ത ചക്കക്കുരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം.
കൂടാരം അതിലാരോ ആരാരോ നിറദീപം
അടുത്തതായി ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
മാനം മാനം നീളെ
നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അരച്ചു വെച്ചിരുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം.
അതിലാരോ
അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കണം. ചക്കക്കുരു നെയ്യുമായി നന്നായി ചേരുന്നത് വരെ ഇളക്കി കൊടുക്കാം.
ചാർത്തുന്നു.
നന്നായി മിക്സ് ആയതിനു ശേഷം ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി മധുരത്തിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കണം. കൂടുതൽ വേണ്ടവർ കൂടുതലായിട്ടും ചേർക്കാം. ശർക്കര പാനി അരിച്ചെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
എവിടെ മറന്നു ഞാനീ
ഇനി നമുക്ക് പായസത്തിനാവശ്യമായ ഏലക്ക പൊടിച്ചെടുക്കാം. ഞാനിവിടെ 5 ഏലക്കയാണ് എടുത്തിരിക്കുന്നത്.
മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പായസത്തിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക പായസത്തിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
பாதி ஜீவன் தேகம்
ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം payasam കുറുകുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് വേവിച്ചു വെച്ചിരുന്ന ചവ്വരി ചേർത്ത് ഇളക്കി കൊടുക്കാം.
மீதி ஜீவன் உன்னை பார்த்த போது வந்ததோ ஏதோ சுகம்
ഇനി നമുക്ക് പായസത്തിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കവറ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് തേങ്ങാപ്പാലും യൂസ് ചെയ്യാവുന്നതാണ്.
தள்ளாடுது சுகம் உள்ளூருது
പാല് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം.
மனம் தள்ளாடுது விரல்கள் தொடவா விருந்தை
അടുത്തതായി പായസത്തിനാവശ്യമായ തേങ്ങാക്കൊത്ത് തയ്യാറാക്കിയെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായി വേണം അരിഞ്ഞെടുക്കാൻ.
மலரே
payasam കുടിക്കുമ്പോൾ തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുന്നത് വളരെ tasty ആണ്.
மௌனமே
ഇനി നമുക്ക് പായസത്തിനാവശ്യമായ മുന്തിരി, തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ് എന്നിവ നെയ്യിൽ ചേർത്ത് വറുത്തെടുക്കാം.
மலர்கள் பேசுமா பேசினாலோயுமா அன்பே மலரே மௌனமா மௌனமே வேதமா.
payasam നമുക്ക് ആവശ്യത്തിനുള്ള കട്ടിയായിട്ടുണ്ട്.
போகாதே
ഇനി അതിലേക്ക് മൂപ്പിച്ചു വച്ചിരിക്കുന്ന മുന്തിരി, അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
போகாதே போகாதே நீ பிரிந்தா நான் இறப்பேன்.
വളരെ സ്വാദിഷ്ടമായ chakkakkuru payasam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം.
யாவும் கனவாய் என்னை மூடுதடா. யாரென்று நீயும் என்னை பார்க்கும்போது உயிரே உயிர் போக
ഇന്നത്തെ ഹെൽത്തി ആയിട്ടുള്ള chakkakkuru payasam എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.
உந்தன் முகம் பார்ப்பேனடா.